പൂതാടി പഞ്ചായത്ത് എട്ടാം വാർഡ് വളാഞ്ചേരിയിൽ കേരള വനം വികസന കോർപ്പറേഷന്റെ കാപ്പിത്തോട്ടത്തിന് സമീപമുള്ള ചതുപ്പ് നിലത്ത് രണ്ടായിരത്തിയാറിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മാണം ആരംഭിച്ച വളാഞ്ചേരി തടാകവും തൊപ്പിപ്പാറ റൂട്ടിൽ ലൗലേക്ക് തടാകവുമാണ് സഞ്ചാരികൾക്ക് പ്രിയമുള്ളതാകുന്നത്. തടാകത്തിന്റെ വശങ്ങളിപ്പോൾ കയർമാറ്റി വിരിച്ച് സുരക്ഷിതമാക്കി. കണ്ണിന് കുളിർമയേകുന്ന ആമ്പൽ പൂക്കൾ തടാകത്തിൽ നിറയെയുണ്ട്. ആളുകൾ വിനോദത്തിനു വേണ്ടി മത്സ്യം പിടിക്കാനും ഇവിടെ എത്തുന്നുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്ത് വെള്ളം നിറഞ്ഞതോടെ പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലും കുളങ്ങളിലും ജലനിരപ്പ് ഉയർന്നിട്ടുമുണ്ട്. പകൽ സമയത്തും സായാഹ്നങ്ങളിലും നിരവധി പേർ തടാകക്കരയിലെത്താൻ തുടങ്ങിയതോടെ ഇവിടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാക്കി മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ഇവിടെ കുറെ ആൾക്കാർ ലവ് ലേക്ക് എന്നടിക്കുമ്പോൾ ഈ കുളമാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് ഇത് പ്ലേസ് ആക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടമോ വനം വകുപ്പോ മറ്റു വകുപ്പുകളോ ഉൾപ്പെടുത്തി ഇതൊന്ന് എന്താ ടൂറിസത്തിന് വേണ്ടി പ്രയോഗിച്ച് വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഒരു മുതൽക്കൂട്ടാക്കാൻ ഈ ഒരു കുളം ഉപയോഗപ്പെടുത്താൻ ഈ സർക്കാർ തയ്യാറാവണം.
വനംവകുപ്പും പൂതാടി പഞ്ചായത്തും ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. തടാകക്കരയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി പാർക്കും മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തണം. വനംവകുപ്പിനും പഞ്ചായത്തിനും വരുമാനമാർഗം കൂടിയാകുന്ന തരത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ കൂടുതൽ ആളുകൾ ഇവിടേക്കെത്തും. ബിജു നാട്ടുനിലം, Wayanadvision, Kenichira. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.